ഹലോ, നമുക്കെല്ലാവർക്കും നമ്മുടെ നാട്ടിൽ തന്നെ സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റിയ ഒരു സ്ഥലം ഉണ്ടാവും അല്ലേ? എന്നെ സംബന്ധിച്ച് ചെറുപ്പകാലം മുതൽ കുളിക്കാനും വെറുതെ ഇങ്ങനെ ഇരിക്കാനും ഒക്കെ ആയിട്ട് ഞാൻ വന്നിട്ടുള്ള ഒരു ഇടമാണ് ഇത്. എനിക്ക് സമാധാനം തരുന്ന എൻ്റെ ഏറ്റവും അടുത്തുള്ള ഒരു കാടാണിത്. ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് അഗ്നിപർവ്വതത്തിൽ നിന്ന് പൊട്ടി വരുന്ന ലാവ ഉറഞ്ഞിട്ടാണ് പാറകൾ ഉണ്ടാവുന്നത് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് പെരുന്നാളായിട്ട് വെറുതെ ഫോട്ടോ എടുക്കാൻ വന്നതാണ്. ഇവിടെയാണ് നമ്മൾ സാധാരണ എല്ലാ പെരുന്നാളിലും വന്ന് ഫോട്ടോ എടുക്കൽ ഇവിടുന്നാണ്. ഞാൻ മാത്രമല്ല, എൻ്റെ താത്ത ഉണ്ട്, അവരുടെ മക്കളുണ്ട്, എല്ലാവരും കൂടെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഫോട്ടോ എടുക്കൽ. നിങ്ങൾക്കിത് എന്താണെന്നറിയോ? നമ്മൾ ഫോറസ്റ്റിൻ്റെ ഇതാണ് കേട്ടോ. എന്താ പറയുക, ഫോറസ്റ്റിൻ്റെ ജെണ്ട എന്നൊക്കെയാണ് നമ്മൾ പറയില്ല. അതിൻ്റെ കറക്റ്റ് അങ്ങനെ തന്നെയാണോ പറയാന്നറിയില്ല. എന്താണെന്ന് വെച്ചാൽ ഫോറസ്റ്റിൻ്റെ അതിരാണ് എന്ന് തോന്നുന്നു. ഓക്കെ, ഏതാ കാണണേ?
കേക്കില്ല.
നിൻ്റെ മമ്മി കുറേ നേരമായല്ലോ പോയിട്ട്, എവിടെ പോയി?
അതായിരുന്നു.
എവിടെ
നോക്കുന്നുണ്ട്.
വരുന്നുണ്ട് ഗൈസ്? കുറേ നേരമായി. അവളുടെ ചെറുത് അവളുടെ ചെറുത് ഇങ്ങനെ കച്ചറുണ്ടാക്കിയിട്ട് പോയതാണ്. അപ്പം പോയിട്ടിപ്പോൾ വരുന്നുണ്ട്. ഒറ്റക്കാണ്, മോൺസ്റ്ററായിട്ട് വരുന്നുണ്ട്. ഗ്യാങ്സ്റ്ററായിട്ട് പോയതായിരുന്നു. കാണിച്ചു തരാം.
പിന്നെ ഞാൻ മിക്കവാറും വരാറുള്ള ഒരു കാരണം ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഫോട്ടോഷൂട്ട് തന്നെയായിരുന്നു കുറേ നേരത്തിന്.
എടുക്ക.
എടുത്തോ, കുഴപ്പമില്ല. ഞാൻ ഈ ഷേക്ക് ചെയ്യരുത്, ഞാൻ ഞാൻ അനങ്ങിക്കോളാം. ഈ എൻ്റെ ക്യാമറ ഷേക്ക് ചെയ്യരുത് കേട്ടോ.
പിന്നെ പല പല ഫോട്ടോസ് എടുക്കലായി, റീൽസ് എടുക്കലായി, അതൊക്കെ ആയിട്ടോ ഞങ്ങളുടെ മെയിൻ പരിപാടി. ഇതിനൊക്കെ ഇടയിലാണ് സിസ്റ്ററിൻ്റെ ചെറുത് ഭയങ്കര കച്ചറ, വീട്ടിൽ പോകണം വീട്ടിൽ പോകണം എന്ന് പറഞ്ഞിട്ട്. പിന്നെ അവനെ വീട്ടിൽ കൊണ്ടുപോയി ആക്കിയതാണേ. അല്ലെങ്കിലും മക്കളങ്ങനെ ആണല്ലോ, അവരുടെ കൗതുകവും ഇഷ്ടങ്ങളൊക്കെ പെട്ടെന്ന് കഴിയും. പിന്നെ കുറച്ചു നേരം അവിടെ ഇരുന്നതിന് ശേഷം പിന്നെ വീട്ടിലേക്ക് തന്നെ പോകാമെന്ന് വിചാരിച്ചു. എൻ്റെ കയ്യിലുള്ള ആ കവറ് കണ്ടില്ലേ, അത് ഞാൻ ക്യാമറ എടുത്ത കവറും പിന്നെ അതിൽ കുടയും കൂടെ ഉണ്ട് കേട്ടോ. അഥവാ മഴ പെയ്താൽ മൊത്തത്തിൽ നനയണ്ടല്ലോ എന്ന് വിചാരിച്ചു.
ഞാൻ വരും വരാം.
ഞാനേ യു പി സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് സ്കൂളിലേക്കൊക്കെ നടന്നായിരുന്നു കേട്ടോ പോയിരുന്നത്. അന്ന് ഒരുപാട് നടക്കുമായിരുന്നു, ഇപ്പം തീരെ അങ്ങനെ നടക്കാറില്ല. സാധാ ഒരു ഗവൺമെൻറ് സ്കൂളായിരുന്നു ഞങ്ങളുടേത്. ഓടൊക്കെ ഇട്ടിട്ടുള്ള പണ്ടത്തെ ഒരു നസ്റ്റു എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു സംഭവമുള്ളൊരു നല്ല അടിപൊളി സ്കൂളായിരുന്നു. ഇപ്പം ഞാൻ ഇടയ്ക്ക് ഈ അടുത്തൊരു വട്ടം പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരുപാട് മാറിപ്പോയി. എന്നാലും നമ്മളവിടെ ചെല്ലുമ്പോൾ ഓരോ ഓർമ്മകളാണല്ലോ. നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു നിങ്ങളുടെ സ്കൂൾ കാലഘട്ടമൊക്കെ? നിങ്ങൾ നടന്നിട്ടൊക്കെ ആയിരുന്നു പോയിട്ടുണ്ടായിരുന്നത്? ഇനിയൊരു വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ അന്ന് സ്കൂളിൽ പോയിട്ടുള്ള വഴികളും അതിൻ്റെ ഇടയിലുള്ള ഓർമ്മകളൊക്കെ ഒരു വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. ക്രിസ്മസ് ആയി കഴിയുമ്പോൾ അവിടെ നിറച്ച് ഉണ്ണീശോപ്പുല്ല് പൂത്ത് നിൽക്കും കേട്ടോ. ഉണ്ണീശോപ്പുല്ലാണ് നമ്മുടെ ഇവിടെയൊക്കെ പുൽക്കൂടുണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. പിന്നെ ഓണമൊക്കെ ആയാലോ നിറയെ വയലറ്റ് പൂക്കൾ പൂത്ത് നിൽക്കുന്ന ഒരു പാറയാണ് നമ്മൾ നേരത്തെ കണ്ടത്. നമ്മൾ സ്കൂളിൽ പോയിട്ട് വരാൻ വൈകുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ കളിച്ച് നിൽക്കുമ്പോൾ ഒക്കെ വീട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ തെരഞ്ഞു വരും കേട്ടോ. ഇടയ്ക്ക് അടിയൊക്കെ കിട്ടും. നല്ലൊരു ഓർമ്മകളായിരുന്നു കേട്ടോ അതൊക്കെ.
ഇത് കണ്ടോ, ഒരു കൊതുക്. ഞാൻ ഓപ്പോസിറ്റീവ് ആയതുകൊണ്ടാണോ എന്നറിയില്ല, കുറേ നേരമായിട്ട് എൻ്റെ അടുത്ത് തന്നെ കടിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
പിന്നെ എനിക്ക് റിങ് കൂടി അങ്ങനത്തെ.
റിങ്ങോ?
അത് രസമല്ലേ?
കണ്ടിനി, പിന്നെ വാങ്ങിയില്ല.
കുറേ ആൾക്കാരുണ്ടായിരുന്നു അവിടെ.
പിന്നെ വീട്ടിലെത്തിയപ്പോൾ വിശേഷം ചോദിക്കലായി, അന്വേഷണമായി. മൈലാഞ്ചി ഇടാത്ത മറ്റൊരു പെരുന്നാൾ കൂടി കടന്നു പോകുന്നു. ഇപ്പൊ തൽക്കാലം വിട പറയാണ്.